അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ലുലു മാളിലേക്ക് പോവാണ്. ഈ മോൻ ഇവിടെ അടുത്തുള്ളതാണ്.
പേരെന്തുവാ?
പേര് അനിശ്ച.
ആ തന്നെ തന്നെ.
നിങ്ങൾക്ക് മനസ്സിലായി അവൻ്റെ പേരെന്താണെന്നുള്ളത്. ഞാനിത് മൂന്നാമത്തെ തവണയാണ് പേരെന്താണെന്ന് ചോദിക്കുന്നത്. ഞങ്ങളിന്ന് രാവിലെ പരിചയപ്പെട്ടതായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ ചിഞ്ചുവച്ചിനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മൂപ്പരാണെങ്കിൽ വീഡിയോയുടെ മുമ്പിൽ വരുന്നേ ഉണ്ടായിരുന്നില്ല, ക്യാമറ കണ്ട ഓടും. അപ്പോൾ എന്നെ കാണിക്കരുതെന്ന് പറഞ്ഞാണ്. അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞല്ലേ നമ്മൾ കാണിച്ചു തരുന്നുള്ളത്. അങ്ങനെ ഞങ്ങളിതാ ലുലു മോൾ എത്തിയിട്ടുണ്ട്.
ദേ മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി. അ, അയ്യോ, ചെലങ്കയുടെ.
ഞാൻ പോലും അറിയാതെ ഞാനൊരു നാഗവല്ലിയായി മാറും എന്ന് മനസ്സിലാക്കിയ മുത്തോടൻ എന്നെ അവിടെ നിന്ന് വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സൂര്യ വന്ന്, സൂര്യ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്, പഠിക്കുന്നതൊക്കെ. അങ്ങനെ ഞങ്ങളിത് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി ഒരാളെ കണ്ടിട്ടുണ്ടേ.
മലയാളം അറിയോ?
മലയാളി അല്ലാന്ന് മനസ്സിലായി ഒരാളെ കണ്ടാൽ ഞാൻ ചോദിക്കുന്ന മാസ്റ്റർ പീസ് ചോദ്യമാണ്, നിങ്ങൾക്ക് മലയാളം അറിയുമോ എന്നുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഒരു ഐസ്ക്രീമും കഴിച്ച് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇഫ്താറിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ കുറേ ഐറ്റംസ് വെച്ച കണ്ടപ്പോൾ ഞാനതൊന്ന് നോട്ട് ചെയ്തൊരു ഐറ്റം ഉണ്ടായിരുന്നു, മറ്റൊന്നില്ല, നമ്മൾ പെപ്പർ ബീഫ്. അങ്ങനെ ഞാനതും നെയ്പ്പത്തിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ മോൻ കണ്ടറിയാലോ വിശന്ന് വയ്യാതായപ്പോൾ ഞാനങ്ങ് അതിൽ വീണു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഷവായി, മന്തി, പിന്നെ വേറെ എന്തൊക്കെയോ. അതിൻ്റെ ഇടയ്ക്ക് കപ്സ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം കഴിച്ച് വയറ് നിറച്ച് സൂര്യനെ ഹോസ്റ്റലിലാക്കി നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.